സ്വപ്നങ്ങൾക്ക് ചിറക് വെച്ച് 2008 നിമിഷപ്രിയ യമനിലെത്തിയപ്പോൾ ഒരിക്കലും കരുതിയില്ല തന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു കരിനിഴൽ വീഴുമെന്ന്. നഴ്സിംഗ് ഡിപ്ലോമയ്ക്ക് ശേഷം പാലക്കാട്ടുകാരിയായ 34-കാരിയായ നഴ്സ് നിമിഷപ്രിയ യമനിലെത്തുന്നത് 2008-ലാണ്. 2008-ൽ യമനിലെത്തിയ നിമിഷപ്രിയ അവിടെ ഒരു ഹോസ്പിറ്റലിൽ നേഴ്സായി കയറുകയും അവിടെ നിന്ന് കുറച്ച് പണം സമ്പാദിച്ച് തിരിച്ച് നാട്ടിലെത്തുകയും ചെയ്യുന്നു. നാട്ടിലെത്തി 2011-ൽ വിവാഹം കഴിക്കുന്നു. വിവാഹശേഷം ഭർത്താവിനോടൊപ്പം തിരികെ യമനിലെത്തുകയും തുടർന്ന് അവർക്കൊരു മകള് ജനിക്കുകയും ചെയ്യുന്നു. മകള് ജനിച്ച ശേഷം നാട്ടിലെത്തുന്നു. മകളുടെ പേരിടലും അതുപോലെ തന്നെ മതപരമായിട്ടുള്ള ചടങ്ങുകൾ കൊണ്ടാടുന്നതിനും വേണ്ടിയിട്ട്. അക്കാലയളവിൽ നിമിഷയുടെ കുടുംബത്തോട് അടുപ്പമുണ്ടായിരുന്ന യമനി പൗരനാണ് തലാൽ അബ്ദോ മെഹ്ദി. അദ്ദേഹവും ഇവരോടൊപ്പം നാട്ടിലേക്ക് എത്തുന്നു. ഈ ചടങ്ങുകളിലെല്ലാം പങ്കുകൊള്ളുന്നു. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം സ്പോൺസർഷിപ്പ് നൽകാമെന്ന് സമ്മതിച്ചത് പ്രകാരം നിമിഷപ്രിയയും ഭർത്താവും ചേർന്ന് യമനിൽ സ്വന്തമായൊരു ക്ലിനിക്ക് തുടങ്ങാമെന്ന് പ്ലാൻ ചെയ്യുന്നു. അതിനു വേണ്ടിയിട്ടുള്ള പണം നാട്ടിൽ നിന്ന് രണ്ടുപേരും കൂടി സംഘടിപ്പിച്ചു യമനിലെത്തിക്കുന്നു. അവിടെ അവരൊരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. തുടർന്ന് യമനിലുണ്ടായ ആഭ്യന്തര കലാപത്തെ തുടർന്ന് നിമിഷപ്രിയയുടെ ഭർത്താവിനും മകൾക്കും യമനിലേക്ക് തിരിച്ചെത്താൻ സാധിക്കുന്നില്ല. അക്കാലയളവിൽ വിശ്വസിച്ച് ഏൽപ്പിച്ചിരുന്ന ആ സ്പോൺസർ നിമിഷപ്രിയയെ വഞ്ചിക്കുകയാണ്. ക്ലിനിക്കിൽ നിന്ന് കിട്ടുന്ന വരുമാനം പൂർണ്ണമായും അദ്ദേഹം എടുക്കുകയും അതിനുശേഷം നിമിഷപ്രിയയുടെ എല്ലാ ഡോക്യുമെന്റ്സുകളും പാസ്പോർട്ടും പിടിച്ചു വെക്കുകയും ചെയ്യുന്നു. ആഭ്യന്തര കലാപം നടക്കുന്ന സമയത്ത് ഇന്ത്യയിലേക്ക് ധാരാളം ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചു കയറ്റിയെങ്കിലും നിമിഷപ്രിയയ്ക്ക് അതിലൊരാളായി മാറാൻ സാധിച്ചില്ല എന്നതും നിർഭാഗ്യകരമാണ്. തുടർന്ന് നിമിഷപ്രിയ തന്റെ ഭാര്യയാണെന്ന് മറ്റുള്ളവരുടെ മുന്നിൽ വരുത്തി തീർക്കുകയും രേഖകൾ ഉണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ ക്ലിനിക്ക് സ്വന്തമാക്കാൻ തുടങ്ങി. അങ്ങനെ നിമിഷപ്രിയയെ ശാരീരികവും മാനസികമായും പീഡിപ്പിക്കുകയും ചെയ്യുന്നു ധാരാളം തവണ. മെഹദിയുടെ പീഡനം നിമിഷപ്രിയയ്ക്ക് തീരെ സഹിക്കാൻ വയ്യാണ്ടായി. മെഹദിയുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനം മറ്റുള്ള ആളുകളെയും മെഹദി നിമിഷപ്രിയയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു, മറ്റുള്ള പുരുഷന്മാരെയും. ഇതൊക്കെ നിമിഷപ്രിയയ്ക്ക് താങ്ങാൻ പറ്റുന്നതിലും അധികമായിരുന്നു. തന്റെ മകളെയും കുടുംബത്തിനെയും ഭർത്താവിനെയും ഒന്നും തനിക്കിനി കാണാൻ സാധിക്കില്ല എന്ന തോന്നൽ നിമിഷപ്രിയയിൽ ഉണരുന്നു. താനൊരു നേഴ്സല്ലേ, തനിക്ക് അവന്റെ മേലൊരു ഇഞ്ചക്ഷൻ കുത്തിവെച്ച് ബോധം കെടുത്തി തനിക്കിവിടുന്ന് രക്ഷപ്പെടാവുന്നതല്ലേ എന്ന് നിമിഷപ്രിയ ഏതൊരു മനുഷ്യനെയും പോലെ, ഏതൊരു മെഡിക്കൽ സയൻസിൽ ജ്ഞാനമുള്ളൊരു സാധാരണക്കാരനെ പോലെ നിമിഷപ്രിയ അവിടെ ചിന്തിച്ചു. നിമിഷപ്രിയ ഒട്ടും താമസിച്ചില്ല, 2017 ജൂലൈ 25-ന് ആ കൃത്യം നിർവഹിച്ചു. കെറ്റമൈൻ സിറിഞ്ചിൽ എടുത്ത് യമനി പൗരന്റെ ഉള്ളിലേക്ക് നിമിഷപ്രിയ കുത്തിവെച്ചു.
നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നിമിഷപ്രിയയുടെ ആ ഡോസ് കൂടി അദ്ദേഹം മരിച്ചു പോകുന്നു. മരിച്ചുപോയ അദ്ദേഹത്തിന്റെ ശവശരീരം എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതാകുന്നു നിമിഷപ്രിയയ്ക്ക്. മെഹദിയുടെ ശവശരീരം അങ്ങനെ കൂടെയുള്ള നേഴ്സും നിമിഷപ്രിയയും കൂടി ചേർന്ന് കഷ്ണങ്ങളാക്കി ബാഗിൽ കെട്ടി ടാങ്കിലേക്ക് കളയുന്നു. അങ്ങനെ നിമിഷപ്രിയ അവിടെ നിന്ന് രക്ഷപ്പെടാനൊരുങ്ങുകയാണ്. ഏകദേശം ഒരു മാസങ്ങൾക്ക് ശേഷമാണ് നിമിഷപ്രിയയെ കണ്ടെത്തുന്നത്. നിമിഷപ്രിയ കുറ്റവാളിയാണെന്ന് തെളിയിക്കപ്പെടുന്നു. അങ്ങനെ 2017-ൽ നിമിഷപ്രിയ yemen ജയിലിൽ അകപ്പെടുന്നു. തുടർന്ന് അവിടെ ആഭ്യന്തര കലാപം ഉണ്ടായതുകൊണ്ട് നിമിഷപ്രിയയുടെ വീട്ടുകാർക്ക് അവിടെ എത്താൻ സാധിച്ചില്ല. നിമിഷപ്രിയയ്ക്ക് വേണ്ടി international council save Nimisha Priya എന്ന പേരിൽ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. അങ്ങനെ നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള പല മാർഗങ്ങൾ നോക്കി. എന്നാൽ നിലവിൽ ഇതുവരെ നിമിഷപ്രിയ ജയിലിന് പുറത്ത് വന്നിട്ടില്ല. നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ഇന്ത്യ ഗവൺമെന്റ് പലതവണ yemen സർക്കാരുമായി ചർച്ചയിലേർപ്പെട്ടതാണ്. എന്നാൽ അത് വിജയിച്ചില്ല. ഇനി നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുക ഒരു വഴി മാത്രമേ ഉള്ളൂ. ഇസ്ലാമിക നിയമപ്രകാരം ബ്ലഡ് മണി അഥവാ ദിയ, മരിച്ച വ്യക്തിയുടെ കുടുംബം കുറ്റക്കാരന് മാപ്പ് നൽകുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ആ ചർച്ച ആരംഭിക്കുന്നതിന് തന്നെ ഏകദേശം $40,000 ചെലവ് വരും. അത് ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് ആക്ഷൻ കൗൺസിൽ സമാഹരിച്ച് യമനിലേക്ക് ട്രാൻസ്ഫർ ചെയ്തത്. ഇനി ആ ചർച്ച വിജയകരമായാൽ ഏകദേശം 3 ലക്ഷം മുതൽ 4 ലക്ഷം ഡോളർ വരെയാണ് ആ കുടുംബത്തിന് നിമിഷപ്രിയയുടെ വകയായി നൽകേണ്ടത്. ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത് ആഭ്യന്തര കലാപം യമനിൽ നടക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ പലതവണ ആക്ഷൻ കൗൺസിൽ നിമിഷപ്രിയയുടെ കുടുംബത്തിന് യമനിലെത്തിക്കാൻ നോക്കിയെങ്കിലും സാധിച്ചില്ല. ഏപ്രിൽ 2024-ലാണ് നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി യമനിലെത്തുന്നത്. തൻ്റെ മകൾ മറ്റൊരു നാട്ടിൽ കടന്ന് മരിക്കാനുള്ളതല്ല, പകരം എൻ്റെ മകൾക്ക് പകരം എൻ്റെ ജീവൻ നൽകാമെന്ന് ആ അമ്മ പറയുന്നു. കൊലപാതകമെന്ന ഈ അബദ്ധമരണത്തിന്റെ കാരണം എന്താണെന്നോ? കടുത്ത മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനം. തനിക്കിനി താൻ നൊന്തു പ്രസവിച്ച കുഞ്ഞിനെ നേരിട്ട് കാണാൻ സാധിക്കില്ല, തൻ്റെ ഭർത്താവിനോടും കുടുംബത്തിനോടുമൊപ്പം ഇനി ഒരിക്കലും ജീവിക്കാൻ സാധിക്കില്ല എന്ന തോന്നലൊക്കെയാകാം ഈ അബദ്ധത്തിന്റെ യഥാർത്ഥ കാരണങ്ങൾ.